കുഞ്ഞുച്ചിമാർ സ്കൂളിൽ പോകണോ? കുഞ്ഞാ, കുഞ്ഞുച്ചിമാർ സ്കൂളിൽ പോകണോ?
ഇന്നും വണ്ടിക്കാരൻ നേരത്തെ വരില്ലേ? സ്കൂളിൽ നേരത്തെ വിടില്ല, മൂന്ന് മണിക്ക് വിടില്ലേ?
ചോ, അപ്പു ചേച്ചിയും കുട്ടി ചേച്ചി നടന്നു പോയല്ലോ റൂണിമോളെ. എന്നാ എന്നാ
ആ, അത് മാറ്റി ചോദിക്കും.
അങ്ങനെ പപ്പയും പോയി, എല്ലാവരും പോയി. വാലാട്ടി ഇങ്ങോട്ട് വാ. റൂണി, എല്ലാവരും പോയില്ലേ? വാലാട്ടി എന്നാടാ, എല്ലാവരും പോയി, നമ്മ തന്നെയല്ലേ ഉള്ളൂ. കൊച്ചെവിടെ പോണേ? എൻ്റെ കുഞ്ഞെവിടെ പോണേ? കളിക്കാൻ പറ്റും ഞാനില്ലാട്ടാ. എൻ്റെ കൊച്ചിനെ കണ്ടില്ലല്ലോ. റൂണി, റൂണി, ആ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? ഞാനേ എൻ്റെ കൊച്ചിനെ അന്വേഷിച്ചൊക്കെ ഉണ്ടായിരുന്നു. നക്കോ ഒന്നൂടെ. ഇത് എന്നിട്ടാ അവിടെ കയറിച്ചിനെ, ഇത് എവിടെ കയറിച്ചിനെ? ഇവളേ അവിടെ വെച്ചിട്ട് ഈ സെറ്റിമേ കിടന്നിട്ട് ഇതിൽ തല വെച്ചാർന്ന് കിടന്നോണ്ടിരുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൽ തല വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ആരെയും കാണാൻ പറ്റത്തില്ല. അപ്പം അവൾ എന്ത് ചെയ്തു? ഇവിടെ ജനലിൻ്റെ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അമ്മയുടെ കുഞ്ഞ് അവിടെ കയറിയിരിക്കുക. എന്നിട്ട് ജനലെ കൂടെ നോക്കുക. ചേച്ചി പെണ്ണും പപ്പയൊന്നും ഇപ്പൊ വരില്ല വാവേ. ആ പെണ്ണുങ്ങളൊക്കെ ഇനി സ്കൂൾ വിട്ടിട്ടല്ലേ വരുള്ളൂ. കൊച്ചിന് സ്കൂളിൽ പോക്കൊന്നുമില്ലെന്നും പറഞ്ഞ് അവളുമാർക്ക് സ്കൂളിൽ പോണ്ടേ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വിഷമാ, വിഷമാണോ കുഞ്ഞിന്? വിഷമാ അല്ലേ? വിശക്കണുണ്ടോ? ഒച്ചു കുഞ്ഞിന് വെക്കുന്നുണ്ടോ വാവേ? ആണെന്നോ? വെക്കുന്നുണ്ടെന്നാ? അമ്മ ചോറുമാമ തരാട്ടാ കൊച്ചിനെ. ചോടുമാമ തരാ. ഉണ്ടക്കണ്ണി നോക്കല്ലേ, അമ്മയുടെ ഉണ്ടക്കണ്ണിയല്ലേ? അമ്മയുണ്ടല്ലോ അമ്മയുടെ കൊച്ചിന്, വേറെ ആരില്ലെങ്കിൽ എന്താ? എൻ്റെ കൊച്ചു അവിടെ ഇരുന്ന് കഴിച്ചുണ്ടോ? നമ്മുടെ കുട്ടിയല്ലേ അവിടെ ഇരുന്ന് കഴിച്ചോട്ടെ. പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. അവിടെ കുറേ കിളികളുണ്ട്, പിന്നെ അപ്പുറം വീട്ടിൽ കുറേ പൂച്ചകളുണ്ട്. എല്ലാത്തിനെയും കണ്ടോണ്ട് എൻ്റെ മോളിങ്ങനെ ഇരിക്കും അല്ലേ? അല്ലേ ഉണ്ണി? എൻ്റെ കൊച്ചു കണ്ടോ? നമ്മുടെ കൊച്ചു കണ്ടോ കേട്ടോ, അമ്മയുടെ കുട്ടി കണ്ടോ കേട്ടോ, തക്കിടവാവ കണ്ടോ കേട്ടോ, കാഴ്ച കണ്ടോ? കൊച്ചു നോക്കിയിരിക്കുവാണ്. ഇവിടെ നിന്ന് അനങ്ങിയിട്ടില്ലായിരുന്നു. പപ്പ വന്നപ്പോൾ കൊച്ചിന് ഇച്ചിരി അനക്കം വെച്ചിട്ടുണ്ട്.
ആരാ പൊന്നത്? അതാരാ പൊന്നെ? അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല ചേട്ടാ, അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു രാവിലെ മുതല്.
രാവിലെ പോലെ.
ഇച്ചിരി നേരം ഒന്ന് ഞാൻ മുകളിലേക്ക് പോവാണെങ്കിൽ അനക്കങ്ങനെ കേട്ടാ ഒന്ന് എഴുന്നേറ്റ് വരും എന്നല്ലാതെ അവിടെ തന്നെ ഭക്ഷണം പോലും കഴിച്ചു. ചിക്കൻ പിന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ളൂ. റൂണി ആരത്? പപ്പയാണോ? ആ പപ്പ വന്നപ്പോ കൊച്ചാണ്. പപ്പ വന്നിട്ട് പോയതിന് ശേഷം എൻ്റെ റൂണി മോക്ക് വട്ടായി പോയി. വട്ട്. അടിയിലൊരു ബോള് ഇതാണ്ടോ, അടിയിലൊരു ബോൾ അവള് കൊണ്ടുവന്നിട്ടിട്ട് അവള് അടിയിലിരുന്നിട്ടല്ലേ ബോൾ എടുക്കണ്ടേ. പക്ഷെ എൻ്റെ റൂണി ഇരിക്കണ ബോൾ നോക്കാൻ പോയത് എവിടെയാന്ന് കാണിച്ചെന്നാ. റൂണി, റൂണി കണ്ടേ, ഇതെന്തിനാ ഇവിടെ കയറി ഇരിക്കണേ? ബോൾ ഇവിടെയാണ് ഇരിക്കണേ? അല്ലല്ലോ, ബോൾ താഴെയല്ലേ? ഇറങ്ങി വാടി. അത് അവിടുന്ന് ഇറങ്ങാൻ പേടിയാണോ? നിന്നെ ആരും ഇവിടെ കയറ്റിയിരുത്തിയേ? അവള് താണ്ടേ ഈ സെറ്റിയുടെ ഇവിടെ ചവിട്ടി ഇങ്ങോട്ട് കയറിയിട്ട് ഇതിലേ പോയി നടന്നിട്ട് അവിടെ പോയി ഇരുന്ന് അന്വേഷണമാണ് ബോള്. ഇവിടെ വാടി, തിരിച്ച് ഇറങ്ങി വാടി, ഇറങ്ങി വാടി. അവിടെ ഇറങ്ങാൻ പാടില്ലേ? യോ, ഒരു കൊച്ചിനെ അനങ്ങാൻ പാടില്ലേ? അമ്മ എടുക്കണാ? ഞാൻ ആദ്യം റൂണിയെ കണ്ടില്ല, ഇതിലെല്ലാം അന്വേഷിച്ചിറങ്ങി എവിടെന്നാ അത് കുരക്കണേന്ന് മാത്രം എനിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ എൻ്റെ റൂണി മോളെ കണ്ടുപിടിച്ചത്. എന്നതാടാ? ആ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ആ എന്താ താഴത്തേക്ക് ചാടാൻ പേടിയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ വരെ കയറണേ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, തിരിച്ചിറങ്ങാൻ പേടിയാ. അമ്മ ഇറക്കട്ടെ? ബോള് താഴെയല്ലേ മോനെ, ബോള് താഴെയല്ലേ ഇരിക്കണേ. പിന്നെ മോളിൽ കയറിയ നിനക്ക് നിന്റെ ബോള് കിട്ടുമോ? കിട്ടുവോ? പറ, കിട്ടുവോടാ? നമ്മുടെ കൊച്ചാനോ. ബാ അമ്മ ഇറക്കാം, അമ്മ കൊച്ചിനെ അമ്മ ഇറക്കാം, ബാ അമ്മ ഇറക്കാം കേട്ടോ. ഞാനങ്ങനെ എൻ്റെ കൊച്ചിനെ താഴെ ഇറക്കി. ഇനി ബോൾ എടുത്തോണ്ട് വാ. അങ്ങോട്ട് പോണേ. ആ അതിൻ്റെ അടിയിലല്ലായിരുന്ന ബോള് കിടക്കണത്. പിന്നെ ഇനി എന്തിനാ അതിൻ്റെ മുകളിൽ കൂടെ കയറിയത്? ഏ ഇതിനാ കയറിയത്? നീ കയറരുത് കേട്ടോ. അതിൻ്റെ അടി പോയി ബോൾ എടുത്തോണ്ട് വാ. ഞാൻ എടുത്തരില്ല, നീ കൊണ്ടിട്ടതല്ലേ, നീ കൊണ്ടിട്ടതല്ലേ. റൂണി വേണ്ട, ഇനി തുടങ്ങി. പൊന്നോ. പിന്നെ അങ്ങനെ ഇട്ട് കൈയിട്ട് കാണിച്ച് അങ്ങ് കിട്ടുവാ ബോള്. വല്ല ആവശ്യമുണ്ടോ അതിൻ്റെ അടിയിലൊക്കെ കൊണ്ടിരണ്ടേ? സ്വന്തമായിട്ട് പോയി എടുത്തോണ്ടോ, എന്നെ കൊണ്ടൊന്നും വയ്യ. വയ്യടി, അതിൻ്റെ മേളിൽ കയറിയ ബോള് കിട്ടുമോ? കിട്ടുവാടി.
ദേ വീണ്ടും പോണു. എവിടെ പോവാ റുണി? ബാ, അമ്മ ബോളെടുത്തരട്ടെ വാവയ്ക്ക്. ബാ. ഇപ്പൊ ബോൾ എടുക്കാൻ നമുക്കൊരു കോല് കിട്ടി. നമുക്ക് ഈ കോല് വെച്ചിട്ട് തോണ്ടിയെടുത്താലോ വാവേ? എവിടെ ബോള്? ബോൾ എവിടെ? ആണ്ടേ കൊച്ചിൻ്റെ ബോൾ വന്നേ. ഇനി ചോദിക്കല്ലേ, കുരുത്തക്കേട് കാണിക്കരുതെന്ന് പറഞ്ഞു റൂണി. ആ ബോൾ വെച്ച് ഇനി തട്ടെല്ലാം കൊടുക്കും. എന്നിട്ട് വീണ്ടും അതിൻ്റെ അടിയിൽ പോയി കിടക്കും. ബോളിനടി കയറ്റല്ലേ? പെരുമ്പാമ്പിൻ്റെ വായാണ് എൻ്റെ കൊച്ചിന്. ആ വലിയ ബോളൊക്കെ കടിച്ചു പിടിച്ചോണ്ട് കിടക്കുക. ആ വായൻ്റെ ഉള്ളിൽ ഫുള്ള് കയറി പോവാ ബോള്. റൂണി എവിടെ കൊച്ച്? എവിടെ എൻ്റെ വാവാ? നമ്മ കളിച്ചോ കളിച്ചോ. കൊച്ചിനൊന്ന് വെള്ളം കുടിച്ചില്ലല്ലോ. വെള്ളം എവിടെ? അമ്മ ഇതിലൊക്കെ നോക്കി കണ്ടില്ല. ഇനി ചേച്ചിമാർ വന്നാലേ അറിയാൻ പറ്റുള്ളൂ. കൊച്ചു കളിച്ചോ എങ്കിൽ ട്ടാ, കൊച്ചു കളിച്ചു. അമ്മയ്ക്ക് ജോലിയുണ്ട്. ഇല്ല ഞാൻ കൂടില്ല, ഇല്ല ഇല്ല ഞാൻ കൂടില്ല കളിക്കാൻ. മോൻ കളിച്ചോ. എൻ്റെ കുപ്പിയൊക്കെ ഉരുട്ടി ചാടിക്കല്ലേ എൻ്റെ പൊന്നാ. എൻ്റെ കുപ്പീനെ ഉരുട്ടി ചാടിച്ചിട്ട് കുപ്പി പോണ പോക്കണ്ട. എടുത്തിട്ട് വാ എൻ്റെ കുപ്പി. ചെല്ല ചെല്ലടി പെണ്ണേ. ഞാനില്ലെന്ന് പറഞ്ഞില്ലേ, ഇനി ആ ബോളും കൊണ്ട് നടപ്പായിരിക്കും എൻ്റെ പൊന്നോ, എന്നെ വട്ടാക്കും. എന്നാ ശരി, നീ കളിച്ചോ. ഇവിടെയൊക്കെ നടന്ന് കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടി ചേച്ചിമാർ വരണ ടൈമായി നമുക്കറിയാം അല്ലേ? അറിയാലേ? അപ്പോൾ വീണ്ടും അവിടെ ജനലിൻ്റെ അവിടെ കയറിയിരുന്നു എൻ്റെ കുഞ്ഞ് ചേച്ചിമാരെ കാണാനായിട്ട്. ചേച്ചിമാരെവിടെ? വന്നില്ലല്ലോ, വന്നില്ലല്ലോ. ചേച്ചിമാർ വന്നിട്ടില്ല കേട്ടോ. ചേച്ചിമാർ വന്നില്ല, ചേച്ചിമാർ വന്നില്ല കുഞ്ഞാ. അതേ നോക്ക്, ചേച്ചിമാർ വന്നില്ല. ഇതിപ്പോ വരും ചേച്ചിമാര്, ഇപ്പൊ വരും റൂണി. പിണക്കത്തില്ല, ചേച്ചിമാര് വരും. ചേച്ചിമാര് വന്നിട്ടുണ്ടോ നോക്കി കൊച്ച്. കണ്ടാ അവിടെ നിന്ന് നോക്കി. ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കണ കണ്ടപ്പോൾ റൂണിമോൾ അവിടെ നിന്ന് ചാടി ഇറങ്ങിട്ടാ. അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്നാ മതിയായിരുന്നല്ലോ, പിന്നെ ഇതിന് ഇങ്ങോട്ട് വന്നേ. അപ്പു ചേച്ചി, കുടിച്ചേച്ചി, ഓടി വാടി, എൻ്റെ കൊച്ചു നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുവാണേ.
അപ്പം ചേച്ചിയും കുട്ടി ചേച്ചിയും വന്നില്ല മോനെ, വരട്ടെ, അവളുമാർ വരൂട്ടോ ഇപ്പം. കുഞ്ഞാ എൻ്റെ കറ ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ പോയിട്ട് വന്നതാ. അപ്പം ദേ വീണ്ടും ആശാത്തി അവിടെ കയറിയിരുന്നു അല്ലേ? കയറി ഇരുന്നില്ലേ? എന്തോ കുഞ്ഞാ, അവളുമാർ വന്നില്ല അല്ലേ? വന്നോളും വന്നോളും, വെയിറ്റ് ചെയ്യേ. ഇതിനെ സങ്കടപ്പെടണ കൊച്ച്. എടി റൂണി, വെറുതെ നോക്കിയിരിക്കണ്ട. മമ്മി ഇപ്പൊ പപ്പേനെ വിളിച്ചായിരുന്നു. പപ്പയെ വിളിച്ചു, ചേച്ചിമാരെ വിളിച്ചോണ്ട് പപ്പ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വരുവേ. കൊച്ചിങ്ങനെ നോക്കി വിഷമിക്കണ്ടെന്ന്, ഇങ്ങോട്ട് ഇറങ്ങി വാ. സ്കൂളിൽ നിന്ന് പോന്നിട്ടില്ലെന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വാ എൻ്റെ കുണി. കുണിമാ കുണിമാ കുണിമാ, ഇനി എങ്ങി പോരവാവേ, പപ്പ ഇപ്പൊ വരൂല. പൊന്നെ കൂനി എടി പൊന്നേ, അമ്മടെ കൊച്ചേതാ, അമ്മടെ ഊണിക്കൊച്ചേതാ, പപ്പ ഇപ്പൊ വരൂല. ചേച്ചിമാരെ വിളിച്ചോണ്ടേ വരുള്ളൂ. ചേച്ചിമാര് പപ്പയുടെ കൂടെ വന്നേ. കൊച്ചിങ്ങനെ വായിലോക്കി ഇരുന്നിട്ട് കാര്യമില്ല, കൊച്ചു കഴിയൂടി. എടി പോത്തെ, സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. എന്നാ എന്നാ നീ അവിടെ ഇരിക്കേ. നോക്കി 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 നിന്ന രൂണി, നോക്കി നിന്ന് മടുത്തോ നീ? നോക്കി നിന്ന് മടുത്തോടി. എൻ്റെ കോച്ചിൻ്റെ അവസ്ഥ കണ്ടോ? നോക്കി നിന്ന് നോക്കി നിന്ന് അവള് മടുത്ത് മടുത്തിട്ടോ അവള് താണ്ടേ ഏടെ കേൾക്കുന്നു. കുഞ്ഞിൻ്റെ കണ്ണും മുഖം ഒന്ന് കാണിച്ചു തന്നെ. ഡി റുണി, ആ കണ്ണും മുഖം ഒന്ന് കാണിച്ചു തരാമോ? കണ്ണും കാണാൻ പാടാത്ത കൊച്ച്. ഞാൻ മുടിയൊക്കെ വെട്ടിച്ചതായിരുന്നു ആ കൊച്ചിൻ്റെ ഒക്കെ ഫ്രണ്ടിലിട്ടാ കണ്ണിലെ മുടി. വീണ്ടും ആ മണ്ണിലെ മുടി പിടി പിടീന്ന് നീണ്ടു വരും. എൻ്റെ കുണിയേ, നിൻ്റെ ഒരു അവസ്ഥ. ഇതുവരെ ചേച്ചി പെണ്ണുങ്ങൾ വന്നില്ലല്ലോ പൊന്നാ. നമ്മ എത്ര നേരമായി വിളിക്കുന്നു? പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. പത്ത് മിനിറ്റ് കൊണ്ടൊന്നും എത്തില്ല. അവളുമാർ ഏതെങ്കിലും കടലൊക്കെ കയറി പപ്പയുടെ കൂടെ അല്ലേ കറക്കി ആയിട്ടൊക്കെ അവളുമാർ വരുള്ളൂ. കുണീ ഡുണി ബേബി, ഇനി എങ്ങോട്ടാ പോണേ? ഇനി എവിടെ പോവാ? എൻ്റെ റൂണിയേ, ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് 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 ഉറങ്ങി ഉറങ്ങി എൻ്റെ കോലം കേട്ടോ. ഇരുന്നുറക്കാണ് എൻ്റെ കൊച്ചു. ചേച്ചിമാരൊട്ടും വരണമില്ല. കൊച്ചും ഞാനും വെയിറ്റ് ചെയ്ത് മടുത്തു. എൻ്റെ കുഞ്ഞ് താഴെ ഇറങ്ങി കിടന്നിട്ടോ. എൻ്റെ കുഞ്ഞ് മടുത്തിട്ട് വീണ്ടും താഴെ ഇറങ്ങി കിടന്നു. ദാഹിക്കണുണ്ടോ കുഞ്ഞാ? കുഞ്ഞാ മോന്ത എവിടെ? മോന്ത ചൂടെടുത്തിട്ടാണോ? പെണ്ണുങ്ങൾ വന്നില്ലല്ലോ പൊന്നാ. അമ്മ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തു. ഇത്ര നേരാണ് പിന്നെ കാത്ത് കാത്ത് ഇരിക്കണേ. ഇനി വരുമ്പോ വരട്ടെ. ദേ റൂണി, അപ്പൊ ചേച്ചി കൂടി ചേച്ചി വന്ന്. യോ വലാട്ടി ആട്ടിക്കൊണ്ട് നിൽക്കണുണ്ടോ വലാട്ടി? അയ്യോ ഇപ്പോഴാണ് സന്തോഷമായത് കേട്ടോ.
I love you.
ഇതാടി കൊച്ചിന് പൂവും കണ്ടൊക്കെ വന്നത്. എവിടെ നിന്ന് കിട്ടി പോവാ?
അമ്മ ഒരു സംഭവം ഉണ്ടായ അവിടെ വന്നിട്ട് പറഞ്ഞുതരാം.
ഇത് പൊങ്ങിക്കിടും പൊങ്ങിക്കിടും. ഇത്രയും നേരം എത്ര നേരമായെന്നറിയാം? രണ്ടര തൊട്ടിങ്ങനെ കയറിയിരിക്കണേണ് അവള്. പക്ഷെ എന്നാ ആട്ടലാണ് ആട്ടണേ.
ബസ് കാത്തിരിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ ആ കല്യാണത്തിന്
ആ കല്യാണ വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് വന്ന് പോവാണത്.
അവിടെ അവിടെ ഹോളില്ലേ? ഏ ഹോളിൽ അവിടെ ഒരു കല്യാണം ഉണ്ട്.
ആ
അതിന്റെ കാറിന് വേണ്ടി ഡെക്കറേഷൻ വെച്ചതാണ്. ഞാൻ പോയി ഫസ്റ്റ് ചോദിച്ച്, ഏ അവിടെ ഒരു ചേട്ടൻ അതിൻ്റെ ഉള്ളിൽ ഡ്രൈവറായിട്ട് ഇരിപ്പുണ്ടായി.
ആ ആരോട്?
ആ ചേട്ടനോട് ഞാൻ ഫസ്റ്റ് പോയി ചോദിച്ചേ. ഏ എന്നിട്ട് ഞാനൊരു പൂ എടുത്തേ.
ആ
അവർ വന്ന് പൂ എടുക്കലായിരുന്നു ചോദിച്ചിട്ട്. എന്റെ പൊന്നോ.
പിന്നെ ആ അങ്കിള് പാവം തോന്നിയിട്ട് കൊറേ പൂവെടുത്ത് വെച്ചു.
എന്നിട്ടത് താഴെ എന്നിട്ട് താഴെ എല്ലാ പൂ ഇട്ടിട്ട് എല്ലാവരോടും എടുത്തോളാം. നാളെ മാഡത്തിന് ഇന്ന് കിട്ടില്ലായിരുന്നു.
മേഡം കണ്ട
മാഡം അല്ല, ടീച്ചേഴ്സ് ഉണ്ടില്ലേ?
നാളെ ഇല്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല, ടീച്ചേഴ്സ് മറന്നോക്കോളൂ.
മൺഡേ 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 ഉപദേശമായിരിക്കും.
റൂണി ഹാപ്പി ഹാപ്പിയായി?
കഞ്ചോ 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 കഞ്ചോ.
ആ കൊള്ളില്ല കൊള്ളില്ല. നീ എടുത്താ?
ആ അവള് കുഞ്ഞുതായിട്ട് ഞാൻ കളർഫുൾ ആയിട്ട്
കളർഫുള്ള് ഞാൻ എടുത്തതാമ്മ. ഫുള്ള് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. എന്റെ കയ്യിൽ കൊറേ കളർഫുൾ.
ശോശു എന്തുവാടി റൂണി?
നിന്റെ കയ്യിൽ ഏത് കളർഫുൾ ഉണ്ടായി?
ഒരു പിങ്കുണ്ടായി, പിന്നെ ഒരു ഓറഞ്ച്.
ആ കുഞ്ഞതാണ്.
അതെ, ബാഗ് ബാഗ് ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചോണം.
ആ വെക്കാം വെക്കാം.
ഇന്നലെ മുഴുവൻ നേരം സെറ്റ് ചെയ്യാലായിരുന്നു ബാഗ് കിടന്ന്. എന്താ
ബാഗ്
എന്നിട്ട് നീ എടുത്ത് കൊണ്ടുവന്ന വഴി ഇവിടെയല്ല വെക്കണേ?
അമ്മ ഇപ്പൊ വെച്ചല്ലേ, സോളർ വേനെടുക്കൂല.
എന്തെന്താ നീ വണ്ടിയല്ലല്ലേ വന്നേ?
സോളർ വണ്ടിയിൽ വന്നെങ്കിലും ആ ചുമന്ന വണ്ടി വെയിറ്റ് ചെയ്യുമ്പോ എനിക്ക് സോളർ വേണം.
ബാഗ് എവിടെയായിരുന്നു? ഓഹോ, നാവിനൊരു കുറവില്ല കേട്ടാ. ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞതാ.
ആ എല്ലാവർക്കും
കൊച്ചിപ്പം ഹാപ്പിയായി.
ആണേ എന്നെ സോസില് പറമ്പിലെത്തിച്ചു.
ഇനി തിങ്കളാഴ്ച അല്ലേ എക്സാം?
സോസില് നീന്തി.
ഇത്ര സമയം ഇവിടെ കിടന്ന് കുറേ നേരം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാർന്ന് റൂണി മോള്. ചേച്ചിമാർ പുറത്തു പോയിപ്പോൾ ഞാൻ വിടാതിരിക്കുമായിരുന്നു, പിടിച്ചു വെച്ചോണ്ട്. അപ്പോൾ അപ്പു ചേച്ചി അപ്പു ചേച്ചി സോറി കുടിച്ചേച്ചി വന്നിട്ട് കൊച്ചിനെ എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് പോയപ്പോൾ ഒരാൾ അവിടെ നിന്ന് എന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു. കണ്ടോടി അമ്മ, എൻ്റെ ചേച്ചി എന്നെ എടുത്തോണ്ട് പോയില്ലേ, കണ്ടോ, നീയല്ലേ എന്നെ കൊണ്ടുപോകില്ലാതെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ചേച്ചി സൈക്കിൾ ഓടണം കേട്ടോ. റൂണി വന്നുണ്ട് വന്നുണ്ട്. എടി റൂണി.
ഉമ്മച്ചി, ഇവിടെ കാറ്റ് ഇതിന് കാറ്റ് കിട്ടിയപ്പോ
ഞാൻ ഓടിക്കട്ടെ.
ഇനി കുടിച്ചേച്ചി ഓടിക്കാൻ പോവാണ്.
ചേച്ചി പഠിക്കാൻ ഭയങ്കര വമ്പൻ സ്പീഡിലായിരുന്നു. വമ്പൻ വമ്പൻ.
കുടിച്ചേച്ചി അങ്ങോട്ട് അങ്ങോട്ടാണോ പോണത് ഓടിക്കാനായിട്ട്?
ഏ?
കുടിച്ചേച്ചി ഒന്ന് അങ്ങോട്ട് പോണേ ഓടിക്കാനായിട്ട്, അങ്ങോട്ട്.
ഇങ്ങോട്ട് ഇവിടെ ഓടിക്കാൻ പറ്റുമോ? പിന്നെ വാ- ഇവിടെ വായിട്ടുണ്ടെങ്കിൽ ഓടിക്കാൻ
ഓടിക്ക് ഓടിക്ക്.
എന്നെ കുത്തിയിട്ട് പോണേ. ടാറ്റാ.
കുടിച്ചേച്ചി എവിടെ കണ്ടില്ലല്ലോ. ദേ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്.
കാട്ടിലോട്ട് പോകും.
കാട്ടിലോട്ട് പോയി. അവൾ നിന്നോട് കാട്ടി പോരെന്ന് പറഞ്ഞിട്ട് അവൾ കാട്ടിപ്പോയി. റൂണി, ഇവിടെ നല്ല കിളികളുടെ ശബ്ദവും ഒക്കെ ഉണ്ട്. വണ്ടികളുടെ അധികം അലമ്പ് ശബ്ദമില്ല, അലമ്പില്ല, അലമ്പ്. അയ്യോ, ഇത് ഇതെന്താണ്? ഇതിനകത്ത് വെള്ളം വേണ്ടിട്ടാണോ മതിൽ മേലേക്ക് ഈ ചേറ് എറിച്ചേക്കണേ, ചെളി എറിച്ചേക്കണേ? റൂണി കേട്ടി, റൂണി ബേബി, ഇതിന് മാത്രം കഥയ്ക്കാൻ പാകത്തിന് എന്ത് പണിയാണ് ചെയ്തത്?
നീ അവന് ഓടിയ പോലും ഇല്ല. എന്നാലും അവക്ക് പുറത്തത്തെ ടെമ്പറേച്ചർ പറ്റില്ല. അപ്പൊ അവക്ക്
പിന്നെ ടെറസിൻ്റെ മണ്ടയിലേക്ക് പിടച്ച് കയറിയല്ലോ, അതിൻ്റെയൊക്കെ ആയിരിക്കും. പക്ഷെ എന്തൊരു കഥപ്പാന്ന്. ഞങ്ങളെല്ലാവരും കൂടി എഴുത്തുനിന്ന് ഇങ്ങോട്ട് പോന്നു. എടി അപ്പൂനോട് അവിടുത്തെ ഫാനൊക്കെ ഓഫ് ചെയ്യാൻ പറ.
അപ്പൊ അടുത്ത ഫാനൊക്കെ ഓഫ് ചെയ്തോട്ടാ. താഴത്തേക്ക് അമ്മ പറഞ്ഞിട്ടാണ്. ഇനി അത് നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് നീ പറയരുത്.
നമ്മുടെ എ സി ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല.
പെട്ടെന്ന് മാറുന്നു പിള്ളേ ഇങ്ങോട്ട്.
നമ്മുടെ രണ്ട് എ സിയും താഴത്തെ താഴെയല്ല സോറി മേളിൽ കൊടുത്തു വെച്ചേക്കുക.
ഇപ്പൊ കൊണ്ടുവരും നിനക്ക് ഇരിക്കാനുള്ള ചെയർ.
ഇവിടെ പിന്നെ ഈ നേരം ആയാലും നല്ല വെയിലാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് തുണിയെല്ലാം ഉണങ്ങി കിട്ടിക്കോളും.
അല്ല,
എന്താ അടി?
എന്നെ മാന്തി തരുമോ എനിക്ക് തല?
ആര് മന്തി? കുണിയാ?
റൂണി തരാ, റൂണി മാന്തി തരുമോ എന്റെ തല?
കുണി എന്തിനാ ചേച്ചി അമ്മേനെ മാന്തണേ?
ഇത് വേറെ
എൻ്റെ കൊച്ചിനൊരു ചെയർ കിട്ടി. എൻ്റെ കുപ്പിവെള്ളം കൊണ്ടുവന്നോപ്പാ.
ഇതാ താഴെ ഇരിപ്പുണ്ട്.
റോണിമോള് പിന്നെ അവിടെ ഇരുന്നോളൂ, എങ്ങും പോവില്ല. പിന്നെ പേടിയാണ് കൊച്ചിന്, ഹൈറ്റ് പേടിയാണ്. അത് കൊച്ചിൻ്റെ എങ്ങും പോവില്ല. കഴിഞ്ഞ ദിവസം വന്നിട്ട് ഈ എന്താണ് സൺഷെയ്ഡ് ആ ബാക്കിലേക്ക് പോയി.
ഇത് ബാക്കിൽ ബാക്കിലുണ്ട്.
പിന്നെ പപ്പ ഈ വഴിക്ക് നമ്മൾ ഈ വഴിക്കും പോയോണ്ട് റൂണി പിന്നെ തിരിച്ചു വന്നിട്ടാ പേടിച്ചിട്ട്.
അത് അവളുടെ പാവയെ കാണിച്ചിട്ടാ.
പാവ എവിടെയായിരുന്നു?
പാവ ഇവിടെ കിടപ്പുണ്ടായി. പാവേനെ ഇങ്ങോട്ട് എറിഞ്ഞപ്പോ അവൾ ഇങ്ങോട്ട് വന്നു.
ആ പാവയെ കാണിച്ചുകൊണ്ടാണ് തിരിച്ചു വന്നത്.
എന്താടി കൊച്ചിനെ അപശബ്ദങ്ങൾ കേൾപ്പിച്ച് പേടിപ്പിക്കുകയാണ്. കൊച്ചൊന്നും കൂടി നിവർന്നു കിടന്ന കൊച്ചു ഊതി കഴിഞ്ഞാൽ കൊച്ച് കാറ്റ് പിടിക്കാൻ പോകും. ഇതാണ് കാറ്റ് പിടുത്തം റൂണി. അപ്പു ചേച്ചിയുടെ ആണ്ടടാ, അപ്പു ചേച്ചി വന്നു. എന്താടാ അപ്പുസേ പണിയെടുത്ത് മടുത്താ?
അവളെ കൊറേ നേരം സ്റ്റെപ്പിന് താഴെ കിടന്നു.
താരല്ലടാ, ഉണ്ടർവാസിയല്ലേ, വണ്ണം കുറയട്ടെ.
ഞാനുണ്ടൊന്നുമല്ല, എനിക്ക് മുപ്പത്തിരണ്ട് ഉള്ളു, ഇവൾക്കാണ് മുപ്പത്തി മൂന്ന്.
എന്താ വെള്ളം കുടിക്കണുണ്ട്.
മുപ്പത്തി മൂന്നാ, എനിക്ക് മുപ്പത്തിരണ്ട് കുറഞ്ഞ്.
കുറഞ്ഞോ? എത്ര ഇപ്പൊ?
മുപ്പത്തിരണ്ട് സെയിം.
നിങ്ങളൊക്കെ വെയിറ്റ് കൂടട്ടെ, അതാ നല്ലത്. എന്നെപ്പോലെ ഭയങ്കര തടിച്ചിപ്പാവട്ടെ, തടിച്ചിപ്പാ.
അമ്മ എന്റെ പെട്ടെന്ന് കുറയണം അമ്മ വെയിറ്റ്.
ഇവള് അധികം വെള്ളം കുടിക്കുന്നില്ല.
നീ ഫുഡ് കഴിക്കാഞ്ഞിട്ട്.
റൂണിന്റെ വീട്ടിലോ
ഇന്നാരാ വെള്ളം കൊണ്ടുപോകാത്ത ആള്?
അപ്പു വണ്ടി.
എന്നിട്ട് വെള്ളം എങ്ങനെ കുടിച്ചു?
എന്നിട്ട് എന്റെ വെള്ളം അവളെടുത്ത് കുടിച്ചത്. എന്നിട്ട് ഞാൻ ലഞ്ച് ബ്രേക്കിന് രാവിലെ വാങ്ങിച്ചിട്ട് പോയേ. എന്നിട്ട് ഞാൻ ലഞ്ച് ബ്രേക്കിനാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഇത്തിരി കുടിച്ച്. എന്നിട്ട് ഞാനോരോ തിരക്കിന്റെ പുറകെ കിടക്കുമായിരുന്നു സ്കൂളിൽ. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ആ വെള്ളം കുപ്പി അവിടെ ഇല്ല.
ഉണ്ടായി. ആ രാജു ചേച്ചി ഇരിക്കുന്ന സീറ്റിലുണ്ടായി.
എന്നാ
രാജു ചേച്ചി ഇരിക്കുന്ന സീറ്റിലുണ്ട്.
എവിടെ ഫ്രണ്ട് ബെഞ്ചോ?
ആ,
അവിടെ അല്ല ഇപ്പൊ രാജു ഇരിക്കുന്നത്. രാജുവിന്റെ ഒക്കെ സീറ്റ്
പക്ഷെ ആ ഫുഡ് കഴിക്കുമ്പോ ഞാൻ കണ്ടത് അവിടെ
സീറ്റ് ഫുഡ് കഴിക്കുമ്പോ എല്ലാവരും മാറിയിരിക്കും, ഞാനും മാറി.
റൂണി, റൂണി അതിലൊരു പൂച്ച പോണാട്ടെ, അതിനെ നോക്കിക്കൊണ്ടിരിക്കും കുരയ്ക്കണാണ്.
കരിങ്കളില്ലേ കൊടുങ്ങല്ലൂര്
ആ പൂച്ച എന്തി?
പോയി.
പൂച്ച പോയി.
പൂച്ചയ്ക്ക് പേടിയില്ലടി, പക്ഷെ റൂണി കയറി പോവും അതിലൊക്കെ.
റൂണിക്ക് പൂച്ചയുടെ പത്തിരട്ടി സൈസ് ഉണ്ട്.
പൂച്ച പൂച്ച
പൂച്ച എങ്ങോട്ടാ പോയാ?
എനിക്ക്
അതാ ക്രിസ്റ്റിന്റെ വീട്ടിൽ ബ്ലാക്ക് ലൈക്ക് ബ്ലാക്ക് ക്രിസ് എന്തേലും
ക്രിസ്റ്റല്ല, ക്രിസ്. അവള് ക്രിസ്റ്റൽ എന്നാ കുഞ്ഞാവെന്നെ വിളിക്കണേ.
അപ്പൊ സേ ഒന്നും കൂടി തല ചെയ്യട്ടെ ബാ.
വേണം.
ഇവളുടെ തല നിറച്ച് പുഴുവാണ് ഗൈസ്. എന്നാ കണ്ട ഞാൻ അറയ്ക്കും ഗൈസ്.
പിന്നെ
എന്റെ തലയിൽ ഇത്തിരി പേനയുള്ളൂ, കാരണം ഞാൻ ശ്രദ്ധയുടെ കൂടെ കിടന്നിട്ടില്ല. വൃത്തികെട്ടവൾ.
റൂണി എന്തേ? റൂണി എന്റെ കൊച്ചിനെ കാണിച്ചടി. എന്തോ മൂടി അടിച്ചിക്കണുണ്ട്. എന്നെ കുഞ്ഞാ കുഞ്ഞേച്ചി പെണ്ണിന്റെ അടുത്തേക്ക് ഓടി. കൊച്ചിന് വയ്യടി, കൊച്ചിന് ക്ഷീണമാണ്, ക്ഷീണം. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു കയറി കിടന്നു. ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ എൻ്റെ കൊച്ചും കുളിച്ചില്ല. കൊച്ചു രണ്ടു ദിവസം മുന്നേ കുളിച്ചതാണ്. ഭയങ്കര മഴയാട്ടോ ഇവിടെ. എന്താ പൂ വേണ്ട എടാ റൂണി, റൂണി നോക്കണുണ്ടോ അപ്പൊ ചേച്ചി എന്താ കാണിക്കണേന്ന്. ചെളി കിട കിടന്ന് മാരി.
ചെളിയല്ലേ?
ഓ പിന്നെ റൂണി നോക്കാം, അവൾക്ക് പ്രാന്തായി താഴ്ച, അവൾക്ക് വട്ടാ വട്ട, കുഞ്ഞു പെണ്ണിന് വട്ടാണ്, കുഞ്ഞു പെണ്ണിന്.
അപ്പം ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് ഗൈസ്, മഴയാണ്. ലൈറ്റില്ലേ? ലൈറ്റില്ല. ഓക്കെ,
ഇതൊക്കെ ഇതൊക്കെ
മഴ പെയ്തു, മഴ പെയ്തു. എൻ്റെ റൂണി, റൂണി മഴയാ റൂണി,
ഇവിടെ വെള്ളം കയറണ തുറക്കല്ലേ അമ്മ?
നല്ല മഴ കേട്ടോ, നല്ല മഴ. ആ റൂണി ഇറങ്ങിപ്പോ, റൂണി ഇറങ്ങിപ്പോ, തുറക്കാൻ പറ്റത്തില്ല. എന്ത് മഴയാണ് നോക്കി. അപ്പം ഞങ്ങള് ആ റോക്കി ആണേയില്ല, റോക്കിൻ്റെ വെള്ളം ഷീട്ടിട്ടുണ്ട്.
റോക്കിനറിയില്ലല്ലോ. അപ്പൊ
എൻ്റെ കൊച്ചും മഴ കാണാൻ വന്ന് നിൽക്കുവാണ്. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു, എനിക്കും കുളിക്കണം, പോയി കിടന്ന് ഉറങ്ങണം. നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ നല്ല മഴയത്ത് പോയിട്ട് പൊതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ. അപ്പം ഗുഡ് നൈറ്റ്.
ഇതെന്താ അമ്മ തുറക്കാൻ പറ്റാത്ത? ഇത് ബ്ലോക്കായാ?
ബ്ലോക്ക് ആയിട്ടില്ല, ഞാൻ വലിച്ചു പിടിച്ചിട്ടാ, ഞാൻ വലിച്ചു പിടിച്ചിട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതേ. അപ്പൊന്ന് തുറന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.